CPIM Pathanamthitta ജില്ലാ കമ്മിറ്റി യോഗത്തിലും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനം. മുഖ്യമന്ത്രി മൈക്കിനോട് പോലും അരിശം കാണിക്കുകയാണെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ഇത് ക്ഷീണമായെന്നും യോഗത്തിൽ വിമർശനമുയർന്നു.
ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ചേർന്നതല്ല ഇത്തരം അസഹിഷ്ണുതയെന്നും കമ്മിറ്റിയിൽ വിമർശനം.
പൊതുപരിപാടികളിൽ മുഖ്യമന്ത്രിയുടെ ചില പെരുമാറ്റ രീതികൾ ജനങ്ങളിൽ അവമതിപ്പുണ്ടാക്കി. പ്രസംഗമധ്യേ മൈക്കിന് സാങ്കേതിക തകരാറുണ്ടായപ്പോൾ മുഖ്യമന്ത്രി അസഹിഷ്ണുത പ്രകടിപ്പിച്ചത് തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ദോഷകരമായി ഭവിച്ചിട്ടുണ്ട്. ഈ പെരുമാറ്റം മുഖ്യമന്ത്രിയെ ജനങ്ങളിൽ നിന്ന് അകറ്റും. മൈക്കിനോട് പോലും അരിശം കാണിക്കുന്ന മുഖ്യമന്ത്രിയുടെ പെരുമാറ്റം ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ചേർന്നതല്ല എന്നും CPIM ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വിമർശനമുയർന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ഭരണവിരുദ്ധ വികാരമാണ് സൂചിപ്പിക്കുന്നത്. 30,000-ത്തോളം ഇടത് വോട്ടുകൾ pathanamthitta യിൽ ചോർന്നു. തോമസ് ഐസക് വ്യക്തിപ്രഭാവം കൊണ്ട് നേടിയ 20,000-ത്തോളം വോട്ടുകൾ കൂടിയില്ലായിരുന്നുവെങ്കിൽ തോൽവിയുടെ ആഘാതം കൂടുമായിരുന്നു. മറ്റു മണ്ഡലങ്ങളെ അപേക്ഷിച്ച് pathanamthitta യിൽ ഇടതുമുന്നണിയുടെ പ്രകടനം കൂടുതൽ മെച്ചമായിരുന്നുവെന്നും ജില്ലാ കമ്മിറ്റി യോഗത്തിൽ അഭിപ്രായമുയർന്നു. മന്ത്രിമാർക്ക് പാർട്ടി കത്ത് കൊടുത്തിട്ട് പോലും തുടർ നടപടി ഉണ്ടാകുന്നില്ല. മന്ത്രിമാരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാർക്ക് ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ പുച്ഛമാണെന്നും യോഗത്തിൽ വിമർശനമുയർന്നു. മന്ത്രി VN Vasavan, CPIM കേന്ദ്ര കമ്മിറ്റി അംഗം തോമസ് ഐസക് എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ജില്ലാ കമ്മിറ്റി യോഗത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ വിമർശനമുയർന്നത്. Reporter Pathanamthitta.